എങ്ങനെ നമ്മൾ കൃഷി എങ്ങനെയുണ്ട്?
കൃഷി ചോറുണ്ട്. പക്ഷെ ഇങ്ങനൊന്നും വേറൊരാൾക്കും ആവൂല. എന്താ പറയാ, ഇത് നിനക്കേ ആവും.
ഒരു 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 തവണ നമ്മളെ പയറ് വിളവെടുത്തതാണ്. അതുകൂടി ശ്രദ്ധിച്ചാൽ നല്ലൊരു. എങ്ങനെ നമ്മൾ കൃഷി എങ്ങനെയുണ്ട്?
കൃഷി ചോറുണ്ട്. പക്ഷെ ഇങ്ങനൊന്നും വേറൊരാൾക്കും ആവൂല. എന്താ പറയാ, ഇത് നിനക്കേ ആവും.
ഒരു മികച്ചൊരു വിളവ് നമുക്ക് കിട്ടും. നമ്മളിത് ഇങ്ങനെ ഇതാക്കുമ്പോൾ നമ്മൾ ഈ ഭാഗം തന്നെ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you.
ഇനി ഒരുപാട് മെനക്കെട്ടിട്ട് ഇത് അന്നേ ഞാൻ കുഞ്ഞ് ഭാര്യയോടും പറഞ്ഞു, എന്താ പറയാ, ഓളൊന്നും അങ്ങനെ വിചാരിച്ചിട്ട് നടത്തിയിട്ടല്ല. ഇത് പറഞ്ഞാൽ പുതിയൊരു ആരംഭമായിരുന്നു.
പിന്നല്ല, ഇത് തുടക്കാവട്ടല്ലേ?
ഞാൻ ആ ആ ആ ആ ആ.
ചേട്ടാ, ആ നിങ്ങൾക്കിനി വേണമെങ്കിൽ ഇതേപോലെ കൃഷിയാക്കണം, നമ്മൾ ആക്കി തരും.
ആക്കി കൊടുത്തു.
ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്.
ഈ പിന്നെ വളമൊന്നും ഇട്ടില്ല അടിയിൽ.
അടിയിൽ നമ്മ നിങ്ങൾ എടുക്കുന്ന കൊണ്ടുവന്ന ഇത്
ആദ്യമേ ഇട്ടിട്ടാണ് ഇടുന്നത്.
നിങ്ങളടുത്ത് കൊണ്ടുവന്ന ആട്ടുങ്ങ
അതെയാ, ആട്ടം വിട്ടല്ലേ,
പോയി ഇത് ഈ പശുവിൻ്റെ ഇത് ഫലിക്കുന്നുണ്ട്.
വലിക്കുന്നുണ്ടത്.
ഇനി എവിടെ പോയെ?
ഞാൻ എടുത്തേക്കും ഇങ്ങനെ വന്ന് രമേശനൊക്കെ വന്നു. പിന്നെ നമ്മളെ ബോസിനെ കാണണം.
നമുക്ക് തെയ്യത്തിന് അടയാളം കൊടുത്തേ.
ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
ഫെബ്രുവരി 23 നമ്മളെ പയർ ഇന്ന് വിളവെടുക്കുകയാണ്. നല്ലൊരു വിളവ് നമ്മളെ പയറിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് പയർ പിടിച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, യെസ്, ഇതുണ്ട്. നല്ല വിളവാ തന്നിട്ടുള്ളത്. നമ്മൾ ഈ വിളവെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ നമ്മൾ ഇനി വരുന്ന, അതായത് ഒരു വിളവ് കഴിഞ്ഞാൽ തൊട്ടടുത്ത വിളവിൽ നമ്മൾ നല്ലൊരു വിളവ് ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ വിളവെടുക്കുമ്പോൾ, പയർ വിളവെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പം ഓക്കെ അല്ലേ? യെസ്. ഇപ്പോൾ നമ്മളെ പാകായ, പറിക്കാൻ വേണ്ടി ഒരു പാകായ പയറാണ്. ഓക്കെ, ഇത്രയും നീളൊരു പയറാണ്. ഇതിന് ഈ ഭാഗത്താണ് ഈ പയർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം പല ആൾക്കാരെന്താണ് ജസ്റ്റ് ഇതിന് തൊട്ട് മുന്നേ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിക്കല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പയർ വിളവെടുക്കാൻ വേണ്ടി പാടില്ല. പകരം എന്താക്കുക, ഇവിടെ ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് എന്താക്കുക, കൈ ഇങ്ങനെ അപ്പുറം പിടിക്കുക. ജസ്റ്റ് ഒരു നമ്മുടെ സ്ക്രൂ തിരിക്കുന്ന ഒരു ഭാഗം, കാരണം ഞാൻ ഒരാൾ മാത്രമല്ല, അതുകൊണ്ടാണ് എനിക്കത് കാണിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട്. ജസ്റ്റ് ഇവിടെ തിരിച്ചാൽ, ജസ്റ്റ് ഇങ്ങനെ തിരിക്കുക, ജസ്റ്റ് ഇങ്ങനെ തിരിച്ചാൽ നമ്മൾ രണ്ട് കൈ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടാവും. എന്താ കിട്ടിയില്ലേ? ചിലപ്പോൾ നമുക്ക് നമ്മൾ വിളവെടുക്കുമ്പോൾ ഈ ഭാഗം ഉണ്ടാവില്ല അല്ലേ, കുറച്ച് ഈട് നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് പൊട്ടിരും. ഇത്തരത്തിൽ വേണം എന്താക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ പയർ വിളവെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഈ ഭാഗത്ത് ചിലപ്പോൾ ഇനിയും എന്താണ് ഇനിയും എന്താണ്, നമ്മളെ പയർ പിടിത്തത്തിൽ പൂ വരികയും ആദ്യത്തിൽ പൂ വരികയും നല്ലൊരു വളവ് നമുക്ക് ഇത് ഞാൻ ഓൾറെഡി ഒരു ഭാഗം ഒരു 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 തവണ നമ്മളെ പയർ വിളവെടുത്തതാണ്. അതുകൂടി ശ്രദ്ധിച്ചാൽ നല്ലൊരു വിളവ് നമുക്ക് കിട്ടും. എല്ലാ ഒരു 2 ദിവസം കൂടുമ്പോൾ നല്ലൊരു വിളവ് കിട്ടും. ഓക്കെ, ഇത് ഒരു തവണ ഞാൻ വിളവെടുത്ത ഭാഗമാണ്. ഈ ഭാഗം നോക്കി, ഒന്നും കൂടി 2 4 പയറും കൂടി വന്നിട്ടുണ്ട്. യെസ്, അപ്പോൾ അത്തരത്തിൽ പയർ കൃഷി വിളവെടുക്കുമ്പോഴും നടുന്നു മാത്രമല്ല, അതുപോലെ തന്നെ മറ്റു പരിചരണം മാത്രമല്ല, കീടങ്ങൾ വരെ നിയന്ത്രിക്കുക, വളം കൊടുക്കുക, കൃത്യമായിട്ട് വളം നൽകുക, അത് മാത്രമല്ല പകരം വിളവെടുക്കുമ്പോഴും ഇതും കൂടി ശ്രദ്ധിച്ചാൽ നല്ലൊരു മികച്ചൊരു വിളവ് നമുക്ക് കിട്ടും. നമ്മളിത് ഇതിങ്ങനെ ഇതാക്കുമ്പോൾ നമ്മൾ ഈ ഭാഗം തന്നെ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you. നമുക്ക് ഇന്ന് വിളവെടുത്ത കുറച്ച് പയർ നമ്മളെ രമേശ് ചേട്ടൻ കൊടുക്കാം. രമേശ് ചേട്ടൻ നമ്മളെ പച്ചക്കറി കൃഷി കാണാൻ വേണ്ടി വന്നതാണ്.